ഞാൻ എന്നുള്ളത് കൊന്നക്കാട് പൈതൃകത്തിലാണ്. ഒരുപാട് ചരിത്ര സ്മരണകൾ പേറുന്ന ഒരു തറവാടാണ് പൈതൃകം. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടിൻ്റെ നായകനായ കരിമ്പിൽ കുഞ്ഞിക്കോമനവറുകൾ പണി കഴിപ്പിച്ചതാണ് ഈ പൈതൃകം. പൗരാണികമായ ഈ സൗകര്യങ്ങളെല്ലാം ഇനി നമുക്കും ആസ്വദിക്കാനാവും. ആ പാരമ്പര്യത്തിൻ്റെ തനിമ ഒട്ടും ചോരാതെ എൻ്റെ സുഹൃത്തായ ജയരാജ് ഇവിടെ പൈതൃകം എന്ന പേരിലൊരു servicevilla ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എന്തെല്ലാം പരിപാടികൾ നമുക്ക് നടത്താൻ പറ്റും, എത്ര പേർക്ക് താമസിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ?
താമസിക്കാൻ പത്ത് മുപ്പത്തഞ്ചാർക്ക് താമസിക്കാം.
ഒരു ദിവസം റൂം സൗകര്യമുണ്ട്.
ആ, ഒരു ദിവസം മുപ്പത്തഞ്ച് നാൽപ്പതെല്ലാം താമസിക്കാം. പിന്നെ പരിപാടി പറഞ്ഞാൽ കല്യാണ പരിപാടി, അതുപോലെ ബർത്ത്ഡേ, ഗെറ്റ് ടുഗദർ, അങ്ങനത്തെ പരിപാടികൾ നടക്കും.
എല്ലാം നടത്തും.
ഭക്ഷണം വേണം, ഭക്ഷണം മരുന്നിനാക്കി കൊടുക്കുന്നുണ്ട്. ചൈനീസ് ഭക്ഷണം കുറച്ച് കുറവ്, ബാക്കി നാടൻ ഭക്ഷണം എല്ലാം ആക്കി കൊടുക്കും.
ജയവേട്ടാ, ഓട്ടപ്പാച്ചിലെല്ലാം കഴിഞ്ഞാ?
ആ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ആ, മോളെ കല്യാണമായിരുന്നല്ലേ?
മോളെ കല്യാണമായിരുന്നു.
പൈതൃകത്തിൽ വെച്ചിട്ട്.
പൈതൃകത്തിൽ വെച്ചിട്ട്.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഒരു അനുഭവം?
ഇവിടുത്തെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മലയോര മേഖലയിലെ എനിക്ക് തോന്നുന്നു ഇത്രയും സൗകര്യങ്ങളുള്ള വേറൊരു ഓഡിറ്റോറിയം ഇല്ല. ഇവിടെ ഏകദേശം ഒൻപതോളം റൂമുകളുണ്ട്. അത് A C, non A C അടക്കമുള്ള റൂമുകൾ, അതെല്ലാം ഉപയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞു.
മാന്യമായ ബഡ്ജറ്റിൽ തന്നെ സാധാരണക്കാർക്ക് പറ്റുന്ന ബഡ്ജറ്റ്, അതാണ് പൈതൃകത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ സൗകര്യങ്ങളെല്ലാം?
ഒരു ചെറിയ പ്രോഗ്രാം ആണെങ്കിൽ ഇവിടെ നടത്താൻ പറ്റും, വലുതായാലും കുഴപ്പമില്ല.
നമ്മുടെ പൈതൃകത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊന്നക്കാട് ടൗണിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരത്താണ് കേട്ടോ.